Hello friends, welcome back to Filu's vlogs. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എന്താണ്, ഞാൻ ഇപ്പോൾ രാവിലെ എണീറ്റിട്ട് ഞാൻ എന്തൊക്കെ ചെയ്യുന്നുള്ള വീഡിയോ ആണ്. അത് നിങ്ങളോട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ സമയം ഒരു അഞ്ചേ മുക്കാലൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഞാനിത് ഹോ എൻ്റെ ഹോംവർക്കൊക്കെ എഴുതുകയാണ്. ഇതെൻ്റെ മദ്രസത്തെ ഹോംവർക്കാണ്. അപ്പോൾ ഞാൻ ഫ്രണ്ട് ക്യാമറ ആയതുകൊണ്ടാണ് ഞാൻ ലെഫ്റ്റ് ഹാൻഡ് വെച്ചിട്ട് എഴുതുന്ന പോലെ തോന്നുന്നത്. അപ്പം ഞാൻ ശരിക്കും റൈറ്റ് ഹാൻഡ് വെച്ചിട്ടാണ് എഴുതുന്നത്. ഞാൻ രാവിലെ എന്നും ഇങ്ങനെ ചെയ്യാറ് ചെയ്യാറുണ്ട്. സൺഡേ ആയതുകൊണ്ടാണ് കേട്ടോ. സൺഡേ ആയതുകൊണ്ട് കുറച്ച് കുറച്ച് കൂടുതൽ ചെയ്തു. ഉമ്മി ഇടക്കിടക്ക് വന്ന് നോക്കുന്നുണ്ട് ഞാൻ എഴുതുകയാണോ അല്ലെങ്കിൽ ഉറങ്ങുകയാണോന്ന്. അപ്പോൾ ഞാൻ സ്കെയിലൊക്കെ എടുത്തിട്ടുണ്ട് വര വരക്കാൻ വേണ്ടി. അപ്പോൾ അപ്പോൾ മദ്രസ എനിക്ക് ഓൺലൈൻ ക്ലാസ്സിലാണ്. വൈകുന്നേരമാണ് കേട്ടോ മദ്രസ എനിക്ക്. കുറേ വർക്കുണ്ടായിരുന്നു, അതൊക്കെ ഞാൻ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളും ഇതേപോലെ രാവിലെ ഇങ്ങനെയൊക്കെ ചെയ്യാറുണ്ടോ? ചെയ്യാറുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ.
ഉമ്മി തെറ്റാതെ എഴുത അപ്പോൾ എൻ്റെ ഒരു എഴുതണമെന്ന് ഇടയ്ക്ക് വന്ന് പറയുന്നുണ്ട്.
വർക്ക് തീർന്നിട്ടുണ്ട്.
കാരണം പെൻ വെച്ചിട്ടാണ് എഴുതുന്നത്.
എൻ്റെ മദ്രസത്തെ വർക്കാണ്. ഇതാണ് എൻ്റെ വർക്ക്, വൃത്തിവിശ്വാസവും.
ഇത് സ്കൂളിൽ ഞാൻ പെൻ വെച്ചിട്ടാണ് എഴുതുന്നത്. ചിലവർക്ക് അഞ്ചാം ക്ലാസ് തൊട്ടിട്ടാണ് പെൻ വെച്ച് എഴുതുന്നത്.
അടുത്ത വർക്ക് അടുത്ത വർക്ക് സ്കൂളിലത്തെ പഠിക്കലാണ്.
എനിക്ക് നാലാം ക്ലാസ് തൊട്ടിട്ടാണ്.
ബുക്ക് എടുക്കാം.
അപ്പം എൻ്റെ ഹോംവർക്ക് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്.
ഒരു ബുക്ക് പഠിച്ചിട്ടുണ്ട്.
ഫ്രണ്ട്സ്, എൻ്റെ ഹാൻഡ് റൈറ്റിങ് എങ്ങനെ എങ്ങനെയുണ്ട് എന്ന് കമൻറ്റ് ചെയ്യണേ. ലൈറ്റ് കാരണം കാണാൻ പറ്റുന്നില്ല. ഓക്കെ, സെറ്റായി.
പാലഞ്ചും പുഞ്ചിരി തൂകി നിന്നങ്ങനെ നാലഞ്ചു നാളങ്ങു ചെന്നവാറെ മെല്ലെ മെല്ലെ നങ്ങിഴഞ്ഞു തുടങ്ങിനാൻ കല്ലിലും മുള്ളിലും പൂഴിയിലും.
അപ്പോൾ എൻ്റെ മദ്രസത്തെ ഹോംവർക്ക് ഇത്രേ ഉള്ളൂ, അത് കഴിഞ്ഞു. അടുത്തത് സ്കൂളിലത്തെ ഹോംവർക്ക്. ഹോംവർക്കല്ല, പഠിക്കൽ. അതിന് വേണ്ടി ഒരു ടെക്സ്റ്റ് ബുക്ക് എടുത്തിട്ടുണ്ട്.
പാലഞ്ചും പുഞ്ചിരി തൂകി നിന്നങ്ങനെ നാലഞ്ചു നാളങ്ങു ചെന്നവാറെ മെല്ലെ മെല്ലെ നങ്ങിഴഞ്ഞു തുടങ്ങിനാൻ കല്ലിലും മുള്ളിലും പൂഴിയിലും.
ഇത് മലയാളത്തിൻ്റെയാണ്. അപ്പോൾ ഒരു പോയായിരുന്നു പഠിക്കാനുണ്ടായിരുന്നത്. അപ്പോൾ ഉമ്മി എന്നോട് ക്വസ്റ്റ്യൻ ചോദിച്ച് അത് ഞാൻ പഠി പഠി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ അത് അത് ഞാൻ പഠിച്ചു കഴിഞ്ഞു. ഇത് എൻ്റെ ബുക്കുണ്ട്. ഇപ്പം എന്റെ ടെസ്റ്റ് കഴിഞ്ഞിരിക്കുകയാണ്.
ഉണ്ണിക്കണ്ണൻ എന്ന് പറഞ്ഞ ലെസണാണ്.
പാലഞ്ചും പുഞ്ചിരി തൂകി നിന്നങ്ങനെ നാലഞ്ചു നാളങ്ങു ചെന്നവാറെ മെല്ലെ മെല്ലെ നങ്ങിഴഞ്ഞു തുടങ്ങിനാൻ കല്ലിലും മുള്ളിലും പൂഴിയിലും.
ഇത് കാണാതെ ഒന്ന് പറയാ ചൊല്ലുകയാണ്. അപ്പോൾ ഉമ്മി ബുക്ക് എന്നെ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങി വാങ്ങിച്ച് ചോദിക്കുകയാണ്.
ചെന്നവാറേന്നാണ്. ഇത് ചെന്നവാറേന്ന്
ഞാൻ അതിന് പറഞ്ഞു കൊടുത്ത് ചെയ്തു. ഒരു തെറ്റ് എനിക്ക് പറഞ്ഞു തന്നുകൊണ്ട് വീണ്ടും ചൊല്ലിക്കൊടുത്തു.
ശരിക്ക്.
പാലഞ്ചും പുഞ്ചിരി തൂകി നിന്നങ്ങനെ നാലഞ്ചു നാളങ്ങു ചെന്നവാറെ മെല്ലെ മെല്ലെ നങ്ങിഴഞ്ഞു തുടങ്ങിനാൻ കല്ലിലും മുള്ളിലും പൂഴിയിലും. അടുത്ത ഇംഗ്ലീഷാണ് പഠിക്കുന്നത്. Why were Putta and Putti in Mysore?
അപ്പം ഉമ്മി വീണ്ടും വീണ്ടും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്.
Putta and Putti were in Mysore to celebrate their great grandmother's birthday.
അപ്പോൾ ഞാൻ ചൊല്ലിക്കൊടുക്കുന്നുണ്ട്. നാല് ലൈൻസാണ് പഠിക്കാനുള്ളത്. പിന്നെ മലയാളം പഠിച്ചു കഴിഞ്ഞു. അടുത്ത ഇംഗ്ലീഷാണ് പഠിക്കുന്നത്.
Why were Putta and Putti in Mysore? Putta and Putti were in Mysore to celebrate their great grandmother's birthday.
English one two three four question answers ഉള്ളത് അത് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു.
അപ്പോൾ ഞാൻ ബുക്കുകളൊക്കെ എടുത്ത് വെക്കുകയാണ്.
മിസ്റ്റേക്ക് അല്ല, ഒരു ഇതിടാൻ മറന്നുപോയി.
പിന്നെ സ്കൂളിലത്തെയും മദ്രസത്തെ ബുക്കൊക്കെയാണ്.
ബർത്ത്ഡേക്ക് അതിൽ അതിൻ്റെ മേളിൽ കുത്തിടാൻ മറന്നുപോയി. അതൊക്കെ ഇട്ട് ഞാൻ.
അപ്പോൾ പഠിച്ചു കഴിഞ്ഞു. അപ്പോൾ എന്നും ഞാൻ ഇങ്ങനെ രാവിലെ എണീറ്റ് പഠിക്കാറുണ്ട്.
അപ്പോൾ ഞാനിതേ ബുക്കൊക്കെ ഓരോന്നായി ഒതുക്കി വെക്കുകയാണ്.
അപ്പോൾ ഇന്ന് സൺഡേ ആയതുകൊണ്ട് കുറച്ച് കൂടുതൽ പഠിച്ചു. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ ഇന്നത്തെ വീഡിയോ.
സൺഡേ ആയതുകൊണ്ടാണ് കൂടുതൽ സമയം ഇരുന്നത്.
അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
അപ്പോൾ ഫ്രണ്ട്സ്, ഇത്രയുള്ളൂ നമ്മൾ ഇന്നത്തെ വീഡിയോ.
ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
അപ്പോൾ ഇനിയും ഇതേപോലത്തെ പുതിയ വീഡിയോസായിട്ട് വരാം.
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.
അതുവരെയും എല്ലാവർക്കും ബൈ ബൈ.
അപ്പോൾ ഞാൻ പറഞ്ഞത്.